നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, സുഖമില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യയിൽ നമുക്ക് പായസം എടുക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനത്തിന് വരുന്നത് കടലപ്പരിപ്പ് പായസമാണല്ലോ. ആ കടലപ്പരിപ്പ് പായസമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനേക്കായി ഞാനിവിടെ കടലപ്പരിപ്പ് ഒരു 1/2 കിലോ കടലപ്പരിപ്പ് തലേദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 6 മണിക്കൂറൊന്ന് കുതിർത്തതിന് ശേഷം നമ്മളിത് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് നല്ല കുതിർത്ത കടലപ്പരിപ്പാണിത്. ഇനി നമുക്കിത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 6 വിസിൽ കേട്ടപ്പോഴേക്കും എനിക്ക് നല്ലതുപോലെ ഇത് വെന്ത് കിട്ടിയായിരുന്നു. ഇതാ ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം. ഇത് തവി കൊണ്ട് ഉടച്ചെടുക്കാമെങ്കിൽ അങ്ങനെ ഉടച്ചാൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്താലും മതിയാകും. മിക്സിയിൽ അടിക്കുമ്പോൾ എപ്പോഴും ഒത്തിരി അങ്ങ് ഇതായി പോകരുത്. അല്പം കടലപ്പരിപ്പൊക്കെ മുഴുവനായിട്ട് കിടക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, പരിപ്പ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് ഞാനിത് എടുക്കുമ്പോഴേക്കും ഒരു 2 തവി പരിപ്പ് മുഴുവനായിട്ടുള്ളത് മാറ്റി വെച്ചിട്ടാണ് ബാക്കി ഞാൻ അരച്ചെടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ശർക്കര, ഞാനിവിടെ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം അത്രയും വേണ്ട എന്നുള്ളവർക്ക് കുറയ്ക്കാവുന്നതാണ്. 100 ഗ്രാം ചവ്വരി, 2 നല്ല വലിപ്പമുള്ള തേങ്ങയുടെ ചിരകിയെടുത്ത തേങ്ങയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് 2 പാലിനായിട്ട് എടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് വറുത്ത് ചേർക്കാനായി തേങ്ങ അരിഞ്ഞതും അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നെയ്യ്, ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. ഞാനിത് അടുപ്പിലേക്ക് അതൊന്ന് പൊട്ടിച്ചെടുത്താണ് ഇട്ടിരിക്കുന്നത്. 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാവും, നൂൽ പരുവമൊന്നും വേണ്ട. അതാ നല്ലവണ്ണം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലോട്ട് ചേർക്കുമ്പോൾ നമുക്ക് അരിച്ചൊഴിക്കാം. പിന്നെ അടുത്തത് ആ പരിപ്പാണ് നമുക്കൊന്ന് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് മുമ്പേ ഞാനൊരു 2 തവി പരിപ്പ് മാറ്റി വയ്ക്കുന്നുണ്ട്, നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ പരിപ്പ് 2 പ്രാവശ്യമായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ഒരല്പം തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കണം, എങ്കിലേ നമുക്ക് ആ പായസത്തിനൊരു സ്വാദ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ആ കടലപ്പരിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഇതുപോലെ ഒന്ന് അരച്ച് കിട്ടിയാൽ മതിയാവും. മുഴുവൻ പരിപ്പ് ഞാൻ ഇതുപോലെ അരച്ചെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നെയ്യ് ഉരുകി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ആ ശർക്കര അലിയിച്ച് വെച്ചിരുന്നില്ലേ, അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കല്ലൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനാണ് ശർക്കര അരിച്ച് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരുന്ന കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം.
ഇത് രണ്ടും ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ശർക്കരയും ആ പരിപ്പുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആവുന്നത് വരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന മുഴുവനായിട്ടുള്ള പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിവിടെ വേകുന്ന സമയത്തിൽ നമുക്കിതിലേക്കുള്ള ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ആ ചവ്വരി ഒരു 4-5 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് കുതിർത്ത ശേഷമാണ് ഞാനിത് വേവിക്കുന്നത്. അപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഈ കടലപ്പരിപ്പിന് ഒത്തിരി അടപായസം പോലെ ഒത്തിരി അങ്ങ് പൊലിക്കത്തില്ല. അപ്പോൾ നമുക്കതിലേക്ക് അല്പം പെട്ടെന്ന് കുറുകി കിട്ടാനൊക്കെ കുറച്ച് കൂടുതൽ ചവ്വരി ചേർക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചവ്വരി ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. പ്രഥമനും അല്പം കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആ ചവ്വരി വെന്ത് കഴിഞ്ഞു. നല്ലവണ്ണം വെന്ത നല്ല മുത്തുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ചവ്വരി നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസത്തിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. അടി പിടിക്കാതെ നോക്കിക്കോണം, കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് അടി പിടിക്കും. പായസം ഒരുവിധം കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശർക്കര നമ്മൾ ഉരുക്കുമ്പോൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാതെ എടുക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് കുറുകി കിട്ടും. വെള്ളം കൂടുതലുണ്ടെങ്കിൽ അത്രയും വെള്ളം മാറി കഴിഞ്ഞിട്ടേ നമുക്ക് പാലൊക്കെ ചേർക്കാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ ആ തേങ്ങയുടെ പാലെടുത്ത് കഴിഞ്ഞു. 1.5 കപ്പ് കുറുകിയ പാലെടുത്തിട്ടുണ്ട്. ഒരു 2.5 കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പായസം ദാ നല്ലവണ്ണം കുറുകി. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടാമതായി എടുത്തു വെച്ചിരുന്ന ആ പാല്, രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം ആദ്യം. ഞാനിവിടെ ഒരു 2.5 കപ്പോളം പാലാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടുക്കി പിടിക്കും, അതുകൊണ്ട് ഇളക്കാതിരിക്കരുത്. ഇനി നമുക്ക് ഇതാ കുറുകി കഴിഞ്ഞു. അവസാനം നമ്മൾ ആദ്യം എടുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 കപ്പോളം പാലുണ്ടായിരുന്നു അത്. ഈ പാല് ഞാൻ വെള്ളം ഒഴിച്ചല്ല ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ഒന്ന് അടിച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ആ തേങ്ങ ഒന്ന് വറക്കാം. തേങ്ങ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതാദ്യം ഒന്ന് വറുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞു. നല്ലവണ്ണം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പായസം ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തായിരുന്നു. തീ ഓഫാക്കി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഏലക്കാപ്പൊടിയുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അത് തേങ്ങയെല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. വളരെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ കടലപ്പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അടപ്രഥമനേക്കാളും ഒട്ടുമുക്കാൽ പേർക്കും കടലപ്പരിപ്പ് പ്രഥമനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നിങ്ങളും ഈ പായസം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.